എന്റെ ഒരു സംശയം, നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
അത് ഉത്തരം പറ.
രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റിൽ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനായിട്ട് ഒരു ഇടപാടുണ്ടല്ലോ.
എന്തൊരവസ്ഥയല്ലേ?
ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ അങ്ങ് മറന്നു
ഇടപാടാ അത് മിനു?
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരന്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക്
റിലാക്സ്
ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അവനെവിടം വരെ പോകും നോക്കാം.
പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും
വാ, ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് വലിയ ശമ്പളം കിട്ടുന്ന പണി അവിടെ മാത്രമേ ഉള്ളൂ.
മുകേഷിനോട് പിന്നീട് ഒരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ശ്വാസം വീണു.
ആ, ഇപ്പൊ ചിരിക്കാനുള്ള വകയായനെ.
ചോദിച്ചു.
അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക സത്യസന്ധമായി പറഞ്ഞാൽ? കാരണം
നിരപരാധിത്വം പബ്ലിക്കിന് ബോധ്യമാവും. ആലോചിച്ച് പറഞ്ഞാ മതി. എങ്കിൽ
മുകേഷ് പറഞ്ഞിരിക്കുന്നത് ആ തെളിവുകൾ
ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു. അതുകൊണ്ട് അപ്പൊ തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റ് ആണ്, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു.
നീ വെറുതെ നുണ പറയരുത്.
വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടല്ലോ മുകേഷുമായിട്ട്.
എന്താണോ ഇത്?
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക.
അതായത് മറ്റേ ഈ മറ്റേ ഇതല്ലടാ,
പറഞ്ഞോളൂ. ഇതോ
മുകേഷ് ഏട്ടാന്നാണ് പറയുക അല്ലേ?
ഒന്നുമില്ല
അല്ലേ ഗ്രാൻഡ്മാ?
ആ, ഞാൻ ഇപ്പൊ എല്ലാവരും എല്ലാവരും ചേട്ടാ ചേട്ടൻ വിളിച്ച് അങ്ങ് ശീലിച്ചു പോയോണ്ട് എല്ലാവരും ചേട്ടൻ വിളിക്കാറുള്ളത്.
മേടത്തെ നിങ്ങൾക്ക് അറിയില്ല.
വാട്സപ്പ് ചാറ്റിൽ
എനിക്ക് ഇപ്പോഴും മുകേഷ് എന്ന് വരുന്നില്ല.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാലോ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരിങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു.
ഈ ഒരു ഉത്തരത്തിന് വേണ്ടിയാ ഞാനിങ്ങനെ പെടാപ്പാട് വിട്ടത് കേട്ടല്ലോ.
അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എൻ്റെ അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല. ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങൾ അത് കണക്കാക്കണം.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ,
വർഗത്തെ കാൽ ചുവട്ടിലിട്ട് മെതിക്കുന്ന രാജമല്ലികയുടെ പട്ടി ചവിട്ടി താഴ്ത്താനുള്ള ഒരു തുറുപ്പ് ചീട്ട്.
ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല.
ഒരു നടക്ക് പോണ മാതിരില്ല.
പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. എനിക്ക് എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്. എനിക്ക് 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 മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്.
കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലേ?
പിന്നെ അത് അങ്ങാടിപ്പാട്ടല്ലേ.
ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈൽ അയച്ച സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം.
വീണെടുത്ത് കിടന്ന് ഉരുളരുത്.
ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
ആ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.